നമസ്കാരം. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എം സ്വരാജ് എന്ന വ്യക്തി വീണ്ടും വന്നിരിക്കുകയാണല്ലോ. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം നിലമ്പൂരിലെ എൽ ഡി എഫിൻ്റെ സി പി എം സ്ഥാനാർത്ഥിയാണ്. സാധാരണഗതിയിൽ സി പി എം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അവരോട് അനുഭാവമുള്ള പാർട്ടി ചിഹ്നത്തിലൊന്നും മത്സരിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരാളെ നിർത്തിയിരിക്കുന്നത് അവർക്ക് വേറെ ആളില്ലാഞ്ഞിട്ടൊന്നുമല്ല, മനഃപൂർവ്വം ഈ എം സ്വരാജിനിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ആണ് ഇപ്പോൾ പലരും പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ആ മരുമകനായ മുഹമ്മദ് റിയാസിന് വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന ചില ചെറുപ്പക്കാരപ്പുറത്തുണ്ട്. അതായത് അയാളുടെ പ്രായത്തിൻ്റെ ആ ആ സമപ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭാവിയിൽ പുള്ളിക്ക് വെല്ലുവിളിയാവുന്ന ചില ആളുകളുണ്ട്. അവരെയൊക്കെ നൈസായിട്ട് വെട്ടി ഒതുക്കിയാൽ പിന്നെ മരുമകൻ്റെ മുന്നോട്ടുള്ള പ്രയാണം വളരെ എളുപ്പമായിരിക്കും എന്ന് കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ പണി കൊടുത്തത്. ബോധപൂർവം ഈ കാരണഭൂതം ഈ എം സ്വരാജിനിട്ട് പണി കൊടുത്തതാണ് എന്ന തരത്തിൽ ചില സംസാരങ്ങളൊക്കെ ഉണ്ട്. അത് എതിർ പാർട്ടിക്കാർ മാത്രമല്ല, ആ പാർട്ടിക്കകത്തുമുണ്ട്. അതിൻ്റെ ഒരു കാരണം ഈ നിലമ്പൂർ പോലുള്ള ഒരു സ്ഥലത്ത് പാർട്ടി ചിഹ്നത്തിൽ ഇയാളെ മത്സരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അവിടെ ഇപ്പോൾ എൻ ഡി എ, അതായത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമോ എന്ന് പോലും അറിയില്ല. ഒരുപക്ഷെ ബി ഡി ജെ എസ് ആയിരിക്കും അവിടെ മത്സരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്കാർ പോലും ഈ സ്വരാജിനിട്ട് പണി കൊടുക്കാനുള്ള സാധ്യതയാണ്. ഒരുപക്ഷെ മറിച്ച് വോട്ട് മറിച്ച് കുത്തി തോൽപ്പിക്കും. കാരണം പലപ്പോഴും ഇതിനു മുമ്പ് ഒരു സുഡാപ്പി പറയുന്നതിലും അപ്പുറമായിട്ട് കാരണം പലപ്പോഴും ഇതിനു മുമ്പ് ഒരു സുഡാപ്പി അല്ലെങ്കിൽ ഒരു ജിഹാദി പറയുന്നതിനും കടുത്ത രീതിയിൽ ഹൈന്ദവ വിരുദ്ധത, സംഘവിരുദ്ധതയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ എം സ്വരാജ് എന്ന വ്യക്തി. അതിനാൽ തന്നെ സംഘപരിവാറിൻ്റെ കണ്ണിലെ ഒരു നോട്ടപ്പുള്ളിയാണ് അയാൾ. അയാൾക്കിട്ട് പണിയെടുക്കാൻ കിട്ടുന്ന ഒരവസരവും അവർ വെറുതെ വിടില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിലുപരി ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ കാരണഭൂതം ബോധപൂർവം ഈ എം സ്വരാജിനെ അങ്ങോട്ടേക്ക് ബലിയാടാക്കിയതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് തോറ്റാൽ ഇനി അടുത്ത പത്ത് മാസം കഴിഞ്ഞ് അടുത്ത പ്രധാന തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ ഒരു മത്സരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ട് എം സ്വരാജിനെ വേണമെങ്കിൽ അത് മാറ്റി നിർത്താം. അഥവാ എം സ്വരാജിന് സീറ്റ് കൊടുത്താൽ എം സ്വരാജൊക്കെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ റിയാസിനെ തന്നെ വീണ്ടും മന്ത്രിയാക്കാനുള്ള സാധ്യത കുറവാണ്. പകരം എം സ്വരാജിനെയൊക്കെ മന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. മാത്രമല്ല തൻ്റെ കാലം കഴിയുമ്പോഴും ഇതിന് മുന്നിൽ നിൽക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസ് വേണം. തൻ്റെ മകളുടെ ഒരു ഭാവിയാണല്ലോ കാരണബോധം പ്രത്യേക പ്രധാനമായിട്ടും നോക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തൻ്റെ മരുമകന് ഭാവിയിൽ വെല്ലുവിളിയാവും എന്നുറപ്പുള്ളവരെയൊക്കെ വെട്ടി ഒതുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എം സ്വരാജിനെ പോലുള്ളവർ തീർച്ചയായിട്ടും ഇപ്പോൾ പാർട്ടിക്കാർ വിചാരിക്കുന്നത് എം സ്വരാജ് അവരുടെ കൂട്ടത്തിലെ വലിയ ബുദ്ധിജീവിയാണ്, ഒരുപാട് വായി വായനാശീലമുണ്ട്, അറിവുള്ള വ്യക്തിയാണ് എന്ന് അവരുടെ അവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അത് ആ പാർട്ടിക്ക് അതൊക്കെ മതി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എം എം സ്വരാജൊക്കെ അവർക്ക് കിട്ടാവുന്നതിൽ വലിയ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ മുഹമ്മദ് റിയാസിനൊരു വെല്ലുവിളിയാവുന്നു എന്ന് കണ്ടപ്പോൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കാരണഭൂതം ബോധപൂർവം തന്നെ കെട്ടിയിറക്കിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് മറ്റൊരു സംശയം കൂടിയുണ്ട്. സ്വാ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ എസ് എഫ് ഐയിൽ നിന്നൊക്കെ സ്ഥാനക്കയറ്റം കിട്ടി ഡി വൈ എഫ് I ആവുന്ന ഒരു വ്യക്തിക്കൊക്കെ ആയിരിക്കും അവിടെ സീറ്റ് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ആർഷോയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി ആവേണ്ടത്. എന്നാൽ ആർഷോയെ ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇതിൽ ജയിച്ചാലും തോറ്റാലും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ അവർ പുതിയ ഒരാളെ പരീക്ഷിക്കേണ്ടതിന് പകരം കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റ ഒരാളെ തന്നെ അവിടേക്ക് നിർത്തുന്നു. അപ്പോൾ നിലവിലൊരു ഇലക്ഷൻ തോറ്റ് നിൽക്കുന്ന ഒരാൾ ഒരു ഇലക്ഷനിൽ കൂടെ തോൽക്കുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് സീറ്റ് കൊടുക്കാതിരിക്കുക എന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇയാളെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കാതെ ഒതുക്കുകയും അങ്ങനെ മുഹമ്മദ് റിയാസിൻ്റെ മുന്നോട്ടുള്ള വഴി വളരെ എളുപ്പമാക്കി കൊടുക്കാനും വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മായച്ചനായിട്ടുള്ള സാക്ഷാൽ പിണറായി വിജയൻ തന്നെ ഈ എം സ്വരാജിന് കൊടുത്ത എട്ടിൻ്റെ പണിയായിട്ടാണ് ഇപ്പോൾ ഇത് രാഷ്ട്രീയ വൃത്തങ്ങൾ ഇതിനെ ശരിക്കും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.